ആർ അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ, Congress ഇന് ഇനി ഈ നിലപാടിലേക്ക് എല്ലാ നേതാക്കൾക്കും വരേണ്ടി വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ ചോദിച്ചത് എൻ്റെ പോക്കറ്റിലല്ലല്ലോ എന്നാണ് ചോദിച്ചത്. പക്ഷേ അദ്ദേഹം ഞങ്ങളിപ്പോൾ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞാലും ഒരു ഉത്തരവാദിത്വം പാർട്ടിക്ക് മേലുമുണ്ട്. പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുവ നേതാവാണ് ഇമാതിരി പ്രവർത്തനങ്ങളൊക്കെ കാണിച്ചിപ്പോൾ ഒളിവിൽ പോകുന്നത്. എന്നാൽ നിയമപ്രകാരം പോലീസ് മുമ്പിൽ കീഴടങ്ങാനെങ്കിലും തയ്യാറാകണം. ആ മര്യാദ പോലുമില്ലാതെ വലിയ അല്ലാത്ത കുറ്റവാളികളെ പോലെ ഒളിവിലിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അനന്തൻ.
തീർച്ചയായിട്ടും ദിവിഷ്, കാരണം നേരത്തെ ഈ ആരോപണങ്ങളൊക്കെ വന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുത്തെങ്കിലും പാർട്ടിയിലെ ഒരു വിഭാഗം അയാളെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും മറ്റൊരു സംഘം അയാൾക്ക് വേണ്ടി എല്ലാ പിന്തുണയും സോഷ്യൽ മീഡിയയിലടക്കം അയാൾക്കെതിരെ പരാതി പറയുന്നവരെ ആക്രമിക്കുന്ന അടക്കം ഉള്ള സ്റ്റാൻഡ് എടുത്തുകൊണ്ട് സജീവമാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പരാതി നൽകിയ പെൺകുട്ടി പോലും പറയുന്നത് തൻ്റെ പരാതി നേരത്തെ നൽകിയിരുന്നെങ്കിൽ തനിക്കെതിരെ വലിയ സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടാകും എന്നായിരുന്നു. അത് പേടിച്ചിട്ടാണ് പരാതി വൈകിയതെന്നാണ്. അപ്പോൾ ഈ രണ്ട് പരാതികളിലും നേരത്തെ ആദ്യം വന്ന ഇപ്പോൾ നിലവിൽ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്താണ് ഈ ഗർഭഛിദ്രത്തിനുള്ള ഗുളികയുമായി പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നത്, നിർബന്ധിച്ച് അത് കഴിപ്പിക്കുന്നത്. ഇവിടെ ഇയാളുടെ രഹസ്യ സങ്കേതത്തിലേക്ക് ഈ പെൺകുട്ടിയെ കാറിലെത്തിക്കുന്നത് ഇയാളുടെ മറ്റൊരു സുഹൃത്താണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ കുറ്റകൃത്യം ചെയ്യാൻ അയാൾ ഒറ്റയ്ക്കല്ല, അയാൾക്ക് അതിനു വേണ്ടുന്ന സർവ്വ പിന്തുണയും സന്നാഹവും ഒരുക്കാൻ വേണ്ടി ഒരു അനുയായി വൃന്ദമുണ്ട് എന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ ഈ വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ വലിയൊരു ശൃംഖല സൃഷ്ടിച്ചുകൊണ്ട് ഒരു ലൈംഗിക കുറ്റവാളിയായി വിരാജിക്കുകയായിരുന്നു എന്ന് വേണം ഈ പരാതികളിൽ നിന്ന് മനസ്സിലാക്കുവാൻ. അപ്പോൾ അപകടകാരിയായ ഒരു കുറ്റവാളി എന്ന് വ്യാഖ്യാനിക്കാവുന്ന രീതിയിലുള്ള ഒരു ആളെയാണ് ഇപ്പോൾ Kerala Police തേടുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇപ്പോൾ വന്നിരിക്കുന്ന പരാതി അത് ചെറുതല്ല. ഏതെങ്കിലും തരത്തിൽ നേരത്തെ വന്ന പരാതിയിൽ പല ന്യായങ്ങളും Rahul Mamkootathil ഉന്നയിച്ചു, അതിനെ തെളിയിക്കാൻ വേണ്ടി ഒരുപാട് തെളിവുകൾ കോടതിയിൽ കൊടുത്തു എന്ന് അവകാശപ്പെടുന്നു. അത്തരം അവകാശങ്ങൾക്കൊന്നും പ്രസക്തിയില്ലാത്ത ഒരു ഗൗരവമായ കുറ്റകൃത്യം അത് വെളിവാക്കുന്ന ഒരു പരാതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാത്രമല്ല, എങ്ങനെയാണ് യുവതികളെ വലയിൽ വീഴ്ത്തുന്നത് എന്ന ഇയാളുടെ സ്വഭാവം കൂടി ഈ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ വന്ന പരാതിയും ഇതും കൂട്ടി വായിക്കുമ്പോൾ ഇതൊരു സ്ഥിരം സ്വഭാവമാണ് എന്ന്, സ്ഥിരം ശൈലിയാണ് എന്ന്, സ്ഥിരം കുറ്റകൃത്യം ആവർത്തിക്കുന്ന ഒരാളാണ് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഏതായാലും ഗൗരവത്തോടെ തന്നെ SIT ഈ പരാതിയെ കൂടി കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അനന്തൻ, പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ കഴിയാത്ത ഇപ്പോൾ ബാഗലൂർ എന്ന സ്ഥലത്ത് എത്തുന്നതിന് തൊട്ട് മുൻപ് ഇയാൾ അവിടെ നിന്ന് പോയെന്നാണ്. ഞാൻ Kerala Police വേണമെന്ന് വിചാരിച്ചാൽ ഇതിനൊക്കെ മുൻപേ തന്നെ ഒരുപക്ഷെ പിടികൂടാൻ കഴിയാമായിരുന്നു എന്നാണ് ഏറിയ പങ്കു ആളുകൾ വിശ്വസിക്കുന്നുണ്ടാവുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിലേ? ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ വരുന്നതുകൊണ്ട് അതിലൊരു തീരുമാനം വരുന്നതിന് വരെ കാക്കുന്ന ഒരു നിലയാണോ, അതോ യഥാർത്ഥത്തിൽ പിടികൂടാനുള്ള ശ്രമങ്ങളുണ്ടോ?
ദിവിഷ്, പോലീസുമായി ബന്ധപ്പെടുമ്പോൾ അവർ ശരിക്കും അന്വേഷണം സജീവമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അന്വേഷണവുമായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, തമിഴ്നാട്ടിലേക്കൊക്കെ പോയിരിക്കുന്നത്. നമ്മൾ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് നേരത്തെ തന്നെ ഈ കേസിൽ ഒരു പരാതിയോ ആ ഒരു കേസോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ജാമ്യം എടുക്കുന്നത് വരെ ഒളിവിൽ പോകാനുള്ള എല്ലാ ആസൂത്രണങ്ങളും അയാൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ മുൻകൂട്ടി തയ്യാറാക്കിയ രാഷ്ട്രീയ സ്വാധീനം കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള, അതിനൊപ്പം തന്നെ കൂടുതൽ സ്വാധീനശേഷിയുള്ള ആൾക്കാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു രഹസ്യ താവളങ്ങൾ അയാൾ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. പെട്ടെന്ന് തന്നെ പരാതി വന്നപ്പോൾ അയാൾ ആ താവളത്തിലേക്ക് നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള രീതിയിൽ തന്നെ ആ രീതി അവലംബിച്ചുകൊണ്ട് തന്നെയാണ് ആ രഹസ്യ ഒളിസങ്കേതങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ Kerala Police ആ ഒളിസങ്കേതങ്ങൾ ഇത്രയും കൺസീൽഡായി വെച്ചിട്ടും അത് കണ്ടെത്തുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം നേരത്തെ പാലക്കാട് നിന്ന് എങ്ങനെ മുങ്ങി എന്നുള്ളത് ഒരു വിവരവുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടെ പോലീസ് തിരുവനന്തപുരത്ത് നിന്നെത്തി പരിശോധന നടത്തുമ്പോൾ ഒരു ചുവന്ന പോളോ കാറിലാണ്, ആ പോളോ കാർ ഒരു നടിയുടേതാണ് എന്ന് വരെ അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. ഒടുവിൽ അത് അന്വേഷിച്ച് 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 കോയമ്പത്തൂർ എത്തുമ്പോഴാണ് ഈ ഹൊസൂരിനടുത്ത് രഹസ്യ കേന്ദ്രത്തിൽ ഒരു വനപ്രദേശത്തോട് ചേർന്നുള്ള സ്ഥലത്ത് ഇയാൾ ഒളിവിലിരിക്കുന്നു എന്നുള്ള വിവരം ലഭിക്കുന്നത്. ഉടൻ തന്നെ കോയമ്പത്തൂരിലുണ്ടായിരുന്ന അന്വേഷണ സംഘം അവിടേക്ക് ഓടിയെത്തുകയാണ്. അവിടെ ഓടിയെത്തുമ്പോഴേക്കും അവിടെ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് അവർക്ക് അവിടെ നിന്ന് കിട്ടിയത്. അതുമാത്രമല്ല, അയാൾ കർണാടകയിലേക്ക് കടന്നു എന്നുള്ള വിവരവുമുണ്ട്. പക്ഷേ കർണാടകയിൽ എത്തിയതിനു ശേഷം എങ്ങോട്ട് പോയി എന്നുള്ളത് ഇപ്പോഴും അവിടെ അന്വേഷണ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഇപ്പോൾ ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്ന, അതായത് ഈ 6 ദിവസത്തിനിടയിലും ആദ്യമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫിസിക്കൽ പ്രസൻസ് ഉണ്ടായിരുന്ന ഒളിയിടം അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. അപ്പോൾ അവിടെ കൃത്യമായ ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് അവിടെ എത്തുന്നത്. അപ്പോഴേക്കും അയാൾ മുങ്ങി. അവിടെ അയാൾ രക്ഷപ്പെട്ട് വന്ന ഒരു കാറ് കണ്ടെത്തുകയും ആ കാറിൽ ഒരാളുണ്ടായിരുന്നു. പോലീസിനെ കണ്ട അയാൾ ഓടിപ്പോയി. അയാളെ കണ്ടെത്താനുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ട്. ബാംഗ്ലൂരിൽ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്. കർണാടകയിൽ കയറി കഴിഞ്ഞാൽ അയാൾക്ക് മുങ്ങാൻ ഒരുപാട് സ്ഥലമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. കാരണം അയാളെ കിട്ടുക വലിയ പ്രയാസമായിരിക്കും എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എങ്കിലും മാക്സിമം ട്രൈ ചെയ്യുകയാണ്. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയിലേക്ക് അന്വേഷണ സംഘം പോകാൻ പോകുന്നു. അവിടെ ബാംഗ്ലൂരിൽ നിന്ന് കൃത്യമായ ഇൻഫർമേഷൻ എടുത്തിട്ട് ഏത് സൈഡിലേക്കാണ്, ഏത് താവളത്തിലേക്കാണ്, ഏത് സ്ഥലം, മൈസൂരിലേക്കോ ബാംഗ്ലൂരുവിലേക്കോ ഒക്കെ പോകാം. ബാംഗ്ലൂർ അടുത്താണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അയാൾക്ക് സ്വാധീനശേഷിയുള്ള നഗരമാണ്, നമുക്കറിയാം. അയാളുമായി ബന്ധപ്പെട്ട് കുറേ കുറ്റകൃത്യങ്ങളുടെ പ്രധാന പോയിന്റ് ബംഗളൂരുവാണ്. അപ്പോൾ അവിടെ അയാൾക്ക് താവളമൊരുക്കാൻ സന്നാഹങ്ങൾ ഉണ്ടാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള അയാളുടെ സ്ഥിരം സഹായികൾ ആരാണ്, അയാളെ സഹായിക്കുന്ന കൂട്ടുകാരാരാണ്, അതൊക്കെ പോലീസ് ആ വിവരങ്ങളൊക്കെ തേടുന്നുണ്ട്. അപ്പോൾ ബംഗളൂരു കേന്ദ്രീകരിച്ചൊരു ഡീപ്പായിട്ടുള്ളൊരു പരിശോധന നടക്കുന്നു. അതിനൊപ്പം തന്നെ കർണാടകയിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കാരണം ബംഗളൂരു ഇപ്പോൾ ഈ ഹൊസൂരിൽ നിന്ന് അയാൾ പോയാൽ ഉടൻ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് അയാൾ പോയാൽ ബംഗളൂരുവിലേക്ക് പോകുമെന്നാണ് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുക. അപ്പോൾ ആ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലം അയാൾ നേരത്തെ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏതാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ വിശദമായ അന്വേഷണം കർണാടക കേന്ദ്രീകരിച്ച്, തമിഴ്നാട് അതിർത്തി കേന്ദ്രീകരിച്ച് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അങ്ങനെ പോലീസിനെ ഒളിച്ച് കളിച്ച് മുങ്ങുന്നതിനിടയിലാണ് പുതിയ പരാതി കൂടി വന്നിട്ടുള്ളത്. ഈ പരാതി വന്ന കാര്യം Rahul Mamkootathil അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. കാരണം അയാൾ ഫോണൊന്നും ഉപയോഗിക്കുന്നില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വിധത്തിലും അയാളെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് ഇതുവരെ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ ഈ പുതിയ വാർത്ത അയാൾ അറിഞ്ഞിട്ടുണ്ടോ, അതല്ലെങ്കിൽ അയാളുടെ ഒളിത്താവളത്തിൽ ടെലിവിഷനിലൂടെയൊക്കെ അയാൾ ഈ വാർത്ത ഇന്റർനെറ്റിലൂടെ അറിയുന്നുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല.
ശരി അനന്ത്, ഞാൻ അനന്തയിലേക്ക് വേഗം വരാം.